ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നിങ്ങൾക്ക് ഇഷക്കുട്ടി ഇഷക്കുട്ടിയുടെ എന്താ ഗപ്പി മീനിന്റെ കുളമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
അപ്പൊ ഇതാണ് മണി പ്ലാന്റ്. അതിൽ കുറേ ചെടികൾ വച്ചിട്ട് ഇത് കുറേ പൂവാണ്, റോസാപ്പൂവാണ്. എനിക്ക് ഇഷ്ടാട്ടോ കൂട്ടുകാരെ റോസാപ്പൂവ്.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഒരു ഇല പരിചയപ്പെടുത്തി തരാം. അറിയില്ല, നിങ്ങളുടെ വീട്ടിലുണ്ടോയെന്നൊന്നും അറിയില്ല. ഇത് നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ എന്താ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ഇലയാണിത്.
കൂട്ടുകാരെ, ഇതാണ് ട്ടോ എന്റെ ഗപ്പിക്കുളം. ഇത് നമ്മുടെ ജീപ്പിന്റെ ടയർ കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പൊ കൂട്ടുകാരെ, ഇതിൽ ഗപ്പി മീനൊക്കെ കുറച്ചുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പൊ ഇതാണ് ട്ടോ മീന്. അപ്പൊ നല്ല ഭംഗിയാണല്ലേ കൂട്ടുകാരെ ഇത് കാണാന്. അപ്പൊ എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ ഇത് നമ്മൾ വല ഇട്ട് വെക്കാനായി ഒന്നും ചാടാതെ ഇരിക്കാനായി. അപ്പൊ കൂട്ടുകാരെ, എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കൂട്ടുകാരെ, പഴയ ടയർ കൊണ്ടാട്ടോ ഉണ്ടാക്കുക, അല്ലാതെ പുതിയ ടയർ കൊണ്ട് ഉണ്ടാക്കരുതേ. അപ്പൊ കൂട്ടുകാരെ, കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്താ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഇത് ഇത് ഇതിൽ ഗപ്പിനെ മാത്രമുള്ളൂ ഇടാൻ പറ്റുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ.